അവിടെ വരെ, അവിടെ വരെ, അവിടെ വെച്ച് കാണാം നമുക്ക്, അവിടെ വെച്ച്.
ചെങ്ങന്നൂരിനെ ഇളക്കിമറിച്ചുകൊണ്ടാണ് മോഹൻലാൽ ഇന്നേ ദിവസം എത്തിയിരിക്കുന്നത്. മോഹൻലാലിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി അവിടെ തടിച്ചുകൂടിയ ജനങ്ങളെ നമുക്ക് കാണാനും കഴിയും. പ്രദർശന വിപണന ഭക്ഷ്യമേളയായ കുടുംബശ്രീ ദേശീയ സരസ് മേള ഇന്ന് ആരംഭിച്ചു. ജനുവരി ഇരുപതിന് ചെങ്ങന്നൂർ നഗരസഭാ സ്റ്റേഡിയത്തിൽ വെച്ചാണ് പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുന്നത്. പ്രധാന വേദിയിൽ ഇന്നേ ദിവസം അഞ്ചിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ചലച്ചിത്ര താരം മോഹൻലാൽ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി എത്തുകയാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയുള്ള ജനക്കൂട്ടമാണ് പിന്നീട് അവിടെ കാണാൻ സാധിച്ചത്. ചെങ്ങന്നൂർ പെരുമയുടെ ഭാഗമായി പ്രഥമ ശ്രേഷ്ഠ ചെങ്ങന്നൂർ പുരസ്കാരം നടൻ മോഹൻലാലിന് സമ്മാനിക്കുകയാണ്. സ്റ്റീഫൻ ദേവസി ഷോയും ഇതിനു പുറമെ നടക്കുന്നുണ്ട്. കുടുംബശ്രീ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ആളുകൾക്ക് ഇരുന്നൂറ്റി അൻപത് സ്റ്റോളുകൾ ഉണ്ടായിരിക്കും. സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ പത്ത് സ്റ്റാളുകളും ഉണ്ട്. കൂടാതെ മുപ്പത്തഞ്ച് ഭക്ഷണശാലകളും സജ്ജമാകും. മേള മുപ്പത്തൊന്നിന് സമാപിക്കും. തുടർന്നുള്ള പരിപാടികളിൽ ചലച്ചിത്ര താരങ്ങൾ, പിന്നണി ഗായകർ തുടങ്ങിയവർ നയിക്കുന്ന വിവിധ കലാപരിപാടികൾ, മെഗാ ഷോകൾ, സെമിനാറുകൾ, ജില്ലയിലെ കുടുംബശ്രീ പ്രവർത്തകരുടെ സാംസ്കാരിക പരിപാടികൾ, flower show, pet show, robotic show, പുസ്തകമേള തുടങ്ങിയവ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് വരെ അരങ്ങേറും. ഗ്രാമീണ വനിതാ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പരമ്പരാഗത ഗ്രാമീണ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രചാരണം നൽകുന്നതിനുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ രാജ്യമൊട്ടാകെയുള്ള സംരംഭകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന പതിനൊന്നാമത് കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്കാണ് ചെങ്ങന്നൂർ സാക്ഷ്യം വഹിക്കുന്നത്. സരസ് മേളയിൽ പ്രവേശനം സൗജന്യമായതിനാൽ ജനങ്ങളുടെ ഒരു വലിയ ഒഴുക്ക് തന്നെ കണ്ടു. മോഹൻലാൽ കൂടെ എത്തിയപ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. അദ്ദേഹത്തെ സ്വീകരിച്ച രീതിയുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകരും എത്തുകയാണ്.
അവിടെ വരെ, അവിടെ വരെ, അവിടെ വെച്ച് കാണാം നമുക്ക്, അവിടെ വെച്ച്.
ചുറ്റുമെടുക്കും.